ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജിജാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു മാംഗോ ലസ്സിയാണ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ: 4 സ്പൂൺ പഞ്ചസാര, മാംഗോ പൾപ്പ് 3 സ്പൂൺ. ഇത് ആദ്യമായിട്ട് ഞങ്ങൾക്കുണ്ടായ ഒരു മാങ്ങയാട്ടോ. അതിന്റെ പൾപ്പ് ഞാൻ എടുത്ത് വെച്ചതാ, പഴുത്തത്. പാലൊരു 2.5 സ്പൂണോളം എടുത്ത് വെച്ചിട്ടുണ്ട്. തൈര് 2 സ്പൂൺ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഷേക്ക് ചെയ്യണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ഗ്ലാസ് എടുത്തിട്ട് ഐസ് ഇടണം. ഇനി ഇത് ഇതിലോട്ട് ഒഴിക്കണം ഐസ് ഇട്ട് കഴിഞ്ഞ്. മാങ്കോ ലസ്സി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് കുടിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. സൂപ്പർ. എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഈ ചൂടത്ത് നല്ലൊരു സാധനമാണ് ഉള്ളൊക്കെ തണുക്കാനായിട്ട്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.